യുഎസ് സഞ്ചാരി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ ഒരു ബ്രിട്ടീഷ് ജീവനക്കാരനെ പോലും കാണാനില്ലെന്നും മുഴുവൻ ജീവനക്കാരും ഇന്ത്യക്കാരാണെന്നുമാണ് ഇമിഗ്രേറ്റ്ഫുൾ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോയിലെ അവകാശവാദം.
I just landed in London. I'm at the airport and I keep walking around the center of the airport where the restaurants are and everything. I don't see any British people working. Not one. Every single one of them are Indians. Every single one of them.
Video വൈറലായതോടെ നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് എത്തിയിരിക്കുകയാണ്. ലണ്ടൻ എയർപോർട്ടിൽ ഒരു ബ്രിട്ടീഷ് ജീവനക്കാരൻ പോലുമില്ല, സീറോ എന്ന അടിക്കുറിപ്പോടെയാണ് യുവാവ് വീഡിയോ പങ്കുവച്ചത്. വിമാനത്താവളത്തിലെ ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണെന്നും എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാരെ കാണാത്തതെന്നും യുവാവ് ചോദിക്കുന്നു. യുവാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ ലണ്ടനിൽ ലാൻഡ് ചെയ്തു. ഇത് എയർപോർട്ടാണ്. ഇവിടെ റെസ്റ്റോറൻറ്റുകളും മറ്റ് കടകളുമൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ ചുറ്റി നടന്നു. പക്ഷേ ഒരു ബ്രിട്ടീഷുകാരൻ പോലും ഇവിടെ ജോലി ചെയ്യുന്നതായി കണ്ടില്ല. എല്ലാവരും ഇന്ത്യക്കാരാണ്. ബ്രിട്ടീഷ് ജീവനക്കാരെ കാണാത്തതിനെ ചോദ്യം ചെയ്യുന്നത് വംശീയതയായി കണക്കാക്കരുതെന്നും ഇയാൾ പറയുന്നു.
Be people out there that are gonna be like, oh, this racist to say. It's not. It's absolutely okay to ask the question, how did Britain, the country that literally was the pinnacle of freedom in the West,
ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ടത് വംശീയതയാണെന്ന് ചിലരെങ്കിലും പറയും. എന്നാൽ ഇത് വംശീയതയല്ല. ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ലോകത്തിന് നൽകിയ ബ്രിട്ടൻ എങ്ങനെ ഇങ്ങനെയായി മാറിയെന്ന് ചോദിക്കുന്നത് തെറ്റല്ല. ഇവിടെ ഒരൊറ്റ ബ്രിട്ടീഷുകാരൻ പോലുമില്ല. ഇതെന്നെ അത്ഭുതപ്പെടുത്തുന്നു, അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിൽ തനിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും യുവാവ് പറയുന്നു. ഞാനൊരു കുടിയേറ്റക്കാരനാണ്. അമേരിക്കയിൽ എവിടെ പോയാലും അവിടെ അമേരിക്കക്കാരെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവരെല്ലാം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാകുന്നത് എനിക്കിഷ്ടമല്ല, യുവാവ് കൂട്ടിച്ചേർത്തു.
especially because I'm an immigrant myself. If I walk around the United States, I want to see Americans. I don't want every person that I see and works to be somebody else.
Video ഇതിനോടകം അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. യുവസഞ്ചാരിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ഇതാണ് വൈവിധ്യം. ലണ്ടൻ ഒരു ബഹുസാംസ്കാരിക നഗരമാണ്. അതിനെ നമ്മൾ ആഘോഷിക്കണം. നിങ്ങൾക്ക് ഇതിൽ വിഷമമുണ്ടെങ്കിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യാതിരിക്കുക. കുടിയേറ്റക്കാർ ഉള്ളതുകൊണ്ടാണ് യു കെ ഇങ്ങനെ തഴച്ചു വളരുന്നതെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ജോലി ചെയ്യുന്നവരെ കുറിച്ച് പരാതി പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവരുടെ ജോലി അവർ ഭംഗിയായി ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ അവരുടെ ജാതിയും മതവും എന്തിനാണ് ഇവിടെ പ്രശ്നമാക്കുന്നതെന്നും ഒരാൾ ചോദിച്ചു. യു കെക്കാർ ജോലി ചെയ്യാൻ മെനക്കെടാത്തത് കൊണ്ടാണ് ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നതെന്നും നിങ്ങൾ മദ്യപിച്ച് വഴക്കുണ്ടാക്കുമ്പോൾ ഇന്ത്യക്കാർ നിങ്ങളുടെ ആശുപത്രികളും I T കമ്പനികളും നന്നാക്കുന്നുവെന്നും മറ്റൊരാൾ പറഞ്ഞു.
അവരെല്ലാം ഇന്ത്യക്കാരാണെന്ന് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്നാണ് മറ്റൊരാളുടെ ചോദ്യം. അവർ പാകിസ്ഥാനികളോ ബംഗ്ലാദേശികളോ ആകാം. മിഡിൽ ഈസ്റ്റിൽ നിന്നും ലാറ്റിനോസിൽ നിന്നുമുള്ള ആളുകളും ഇന്ത്യക്കാരെ പോലെ തോന്നാമെന്നും മറ്റൊരാൾ കമന്റിൽ ചൂണ്ടിക്കാട്ടി. ചിലർ യുവാവിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹം ചോദിച്ചത് വളരെ ന്യായമായ ചോദ്യമാണെന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. സ്വന്തം രാജ്യത്തെ പ്രധാന വിമാനത്താവളത്തിൽ സ്വന്തം നാട്ടുകാരെ കാണാനില്ലെങ്കിൽ അത് അത്ഭുതമുണ്ടാക്കുന്ന കാര്യമല്ലേ എന്നാണ് ഒരാളുടെ ചോദ്യം. യുവാവിന്റെ ചോദ്യം ശരിയാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം യുവസഞ്ചാരി എത്തിയ ഹീത്രോ വിമാനത്താവളത്തെ കുറിച്ചുകൂടി നോക്കാം. ഹീത്രോ വിമാനത്താവളത്തിൽ എഴുപത്തി ആറായിരത്തിലധികം ജീവനക്കാരുണ്ട്. അതിൽ വലിയൊരു ശതമാനവും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. യു കെയിലെ കണക്കുകൾ അനുസരിച്ച് പതിനേഴ് ശതമാനം ജീവനക്കാരും വിദേശത്ത് നിന്ന് വന്നവരാണ്. അതിൽ ഇന്ത്യക്കാർ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.